മന്ത്രി റോഷി അഗസ്റ്റിന്റെ എം എൽ എ ഫണ്ട് വിനിയോഗത്തിൽ കട്ടപ്പന നഗരസഭാ ഭരണസമിതി കാലതാമസം വരുത്തുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി. സർക്കാർ തലത്തിലുണ്ടാകുന്ന കാലതാമസമാണ് നിലവിലെ പ്രതിസന്ധി. ഇത് മറച്ചുവെക്കുന്നതിന് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ പഴിചാരുകയും നഗരസഭയെ കരിവാരി തേക്കുകയും ചെയ്യുക എന്ന അജണ്ടയാണിപ്പോൾ ചിലർ നടപ്പിലാക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രതിപക്ഷം ആരോപിച്ച പല പദ്ധതികളും ഫ്ലഡ് വർക്കിൽ തുക അനുവദിച്ചതാണ്. പദ്ധതികൾ നടപ്പിലാക്കുവാൻ നഗരസഭ ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സർക്കാർ വരുത്തുന്ന കാലതാമസമാണ് പ്രതിസന്ധിയെന്നും ഇത് നഗരസഭയുടെ തലയിൽ കെട്ടിവയ്ക്കുവാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും സിബി പാറപ്പായി പ്രതികരിച്ചു.
ചില പ്രതിപക്ഷ കൗൺസിലർമാർ നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാ വിരുദ്ധവുമാണ്. എം എൽ എ ഫണ്ടിൽപ്പെടുത്തി വന്ന പന്ത്രണ്ട് വർക്കുകളിൽ രണ്ട് വർക്കുകളായ ഇരുപത് ഏക്കർ തൊവരയാർ റോഡ് ഇരുപത് ലക്ഷം രൂപ, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഈ വർക്കുകളുടെ നടത്തിപ്പ് മുനിസിപ്പാലിറ്റിക്ക് നൽകിയിട്ടില്ല. ഈ വർക്കുകൾ ആസ്തി രജിസ്റ്ററിൽ ഉള്ളതാണോ എന്ന് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ആണെന്നും അതിൻ്റെ ആസ്തി രജിസ്റ്ററിന്റെ കോപ്പിയും നമ്മളെ കളക്ടറേറ്റിൽ നൽകിയിട്ടുണ്ട്. ഒരു കാര്യം, ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഒരു വർക്കുകളും എം എൽ എ ഓഫീസിൽ നിന്നും മുനിസിപ്പാലിറ്റി ഏൽപ്പിക്കുന്നില്ല. അത് എം എൽ എ ഓഫീസിൽ നിന്നും മറ്റേതോ ഏജൻസിയെ കൊണ്ടാണ് ഈ വർക്കുകളൊക്കെ ചെയ്യിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, അതായത് നാളെ ഇതുവരെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്ത കോൺട്രാക്ടർമാരുടെ മുഴുവൻ ബില്ലുകളും മാറിക്കൊടുത്തിട്ടുണ്ട്. ഇതുവരെയുള്ള മുഴുവൻ ബില്ലുകളും മാറിക്കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അൻപത് വർക്കുകൾ ഇന്ന് ടെൻഡർ ചെയ്യുകയാണ്. വസ്തുതകൾ ഇതായിരിക്കെ സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ പഴിചാരി മുനിസിപ്പാലിറ്റിയെ കരിവേ കരിവാരി തേച്ച് കാണിക്കുക എന്നുള്ള ചിലരുടെ സ്ഥിരം പരിപാടിയുടെ പരിപാടി മാത്രമാണ് ഇന്നലെ നടന്ന ആരോപണം എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച എം എൽ എ ഫണ്ട് നഗരസഭ പാഴാക്കി കളയുന്നതായി ഇന്നലെ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതിനെതിരെയാണ് നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിയുടെ പ്രതികരണം. News bureau, Kattappana.